ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ആകാനുള്ള പ്രായപരിധി ഉയർത്തി. ഇന്നലെ മന്ത്രിസഭ അംഗീകരിച്ച ഓർഡിനൻസിലാണ് വി സി ആകാനുള്ള പ്രായപരിധി അറുപത്തിയഞ്ച് വയസ്സാക്കി ഉയർത്തിയത്. വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയുടെ ഘടന സർക്കാരിന് മേധാവിത്വം ലഭിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്.
യു ജി സി മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനും വി സി നിയമനം സംബന്ധിച്ച സുപ്രീം കോടതി നിർദ്ദേശം പാലിക്കുന്നതിനും വേണ്ടിയാണ് ഡിജിറ്റൽ സർവകലാശാല നിയമത്തിൽ ഭേദഗതി വരുത്തിയതെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. എന്നാൽ സ്ഥിരം വി സിയെ നിയമിക്കുമ്പോൾ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നിയമ ഭേദഗതിയെന്ന് ഏറെക്കുറെ വ്യക്തമാണ്. വി സിയായി നിയമിക്കുന്നയാളുടെ പ്രായം ഉയർത്തിയതാണ് പ്രധാന ഭേദഗതി. നിലവിൽ അറുപത്തൊന്ന് വയസ്സായിരുന്ന പ്രായപരിധി അറുപത്തഞ്ച് വയസ്സായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനായി സർവകലാശാല നിയമത്തിന്റെ ആറാം ഉപവകുപ്പിൽ ഭേദഗതി വരുത്തി. വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയുടെ ഘടനയിലും അഴിച്ചുപണി നടത്തിയിട്ടുണ്ട്. അഞ്ചംഗ സെർച്ച് കമ്മിറ്റിയിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ നിർദ്ദേശിക്കുന്ന പ്രതിനിധി കൺവീനറാകും. ഇതിനു പുറമെ ചാൻസലർ പ്രതിനിധി, യു ജി സി പ്രതിനിധി, സർവകലാശാല ബോർഡ് ഓഫ് ഗവർണേഴ്സ് പ്രതിനിധി, കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ നാമനിർദ്ദേശം ചെയ്യുന്ന പ്രതിനിധി എന്നിവർ അടങ്ങിയതായിരിക്കും സെർച്ച് കമ്മിറ്റി. ഇതിലൂടെ അഞ്ചംഗ സെർച്ച് കമ്മിറ്റിയിൽ മൂന്ന് പേരുടെ പിന്തുണ സർക്കാരിന് ഉറപ്പാക്കാനാവും. സർക്കാരുമായോ സർവകലാശാലയുമായോ നേരിട്ട് ബന്ധമുള്ളവർ സെർച്ച് കമ്മിറ്റികളിൽ പാടില്ലെന്നാണ് വി സി നിയമനവുമായി ബന്ധപ്പെട്ട കേസുകളിലെ സുപ്രീം കോടതി ഉത്തരവ്. അതുകൊണ്ട് തന്നെ നിയമഭേദഗതി വരുത്തിക്കൊണ്ടുള്ള ഓർഡിനൻസിന് ഗവർണർ അംഗീകാരം നൽകുമെന്നതാണ് പ്രശ്നം. ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ള ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഞായറാഴ്ചയെ തിരിച്ചെത്തുകയുള്ളൂ. അതിനുശേഷമാകും ഓർഡിനൻസിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുകയെന്ന് രാജ്ഭവൻ വൃത്തങ്ങൾ അറിയിച്ചു. Twenty four Thiruvananthapuram.